ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അത്യുഗ്രൻ വിശേഷത്തിൻ്റെ അടിപൊളി പ്രൊമോയിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ കിരൺ എല്ലാ കഥകളും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതെ അച്ഛാ, ഞാൻ അവനെ ഇടിച്ച് തെറിപ്പിച്ച് ചാരുമോളെയും കൊണ്ട് ഇങ്ങോട്ട് പോരുമായിരുന്നു. കത്തി കൊണ്ട് അവൻ കുത്താൻ വന്നപ്പോഴും സത്യമായിട്ടും എൻ്റെ മനസ്സങ്ങ് വിട്ടുപോയായിരുന്നു. അവനൊരു നിമിഷം എൻ്റെ വയറ്റത്ത് കുത്തിയ എൻ്റെ സോണി, എൻ്റെ ചാരുമോള്, എൻ്റെ കല്യാണി, എൻ്റെ കല്ലുമോൻ, അമ്മ, അച്ഛൻ എല്ലാവരും ആ നിമിഷം എൻ്റെ മനസ്സിലേക്ക് കടന്നു വന്നു. പിന്നെ ഒരൊറ്റ വാശിയായിരുന്നു, എങ്ങനെയെങ്കിലും മുഹൂർത്തത്തിന് മുൻപ് ചാരുമോളെയും കൊണ്ട് അവിടെ എത്തണം. ഈ കല്യാണം മുടക്കാൻ ശ്രമിച്ചവരുടെ മുന്നിൽ വെച്ച് തന്നെ ഈ കല്യാണം നടക്കുകയും വേണം. അതിനുവേണ്ടി വാശിയോടെ അവനെ ഞാൻ ഒരൊറ്റ ചവിട്ടങ്ങ് ചവിട്ടി. ആ ചവിട്ടിൽ അവൻ തെറിച്ചു പോയി വീണു. ആ വീഴ്ച പിന്നെ അവൻ എഴുന്നേക്കാൻ പറ്റിയില്ല. പിന്നെ എല്ലാത്തിനെ അടിച്ച് തകർത്ത് ഞാൻ അവിടെ നിന്നും ചാരുമോളെയും കൊണ്ട് പോരുമായിരുന്നു. അത് കേട്ടതും സി എസ്, വലിയ റിസ്ക് മോനെ നീ എടുത്തത്. എന്തെങ്കിലും സംഭവിച്ചിരുന്നെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കിയേ, ചാരുമോളും നീയുമൊക്കെ എനിക്ക് നഷ്ടമാവുമായിരുന്നു. എത്ര വർഷങ്ങൾക്ക് ശേഷമാണ് നിങ്ങളെയൊക്കെ എനിക്ക് തിരിച്ചു കിട്ടിയത്. അങ്ങനെയുള്ളപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ അച്ഛനത് സഹിക്കാൻ പറ്റുമോ? അച്ഛൻ അച്ഛൻ ചത്ത് കളഞ്ഞാനായിരുന്നു എന്നൊക്കെ പറയാ. ഇല്ല അച്ഛാ, അങ്ങനെ നമ്മളെ തോപ്പിക്കാൻ അവന് കഴിയില്ല. ദൈവം നമ്മളോടൊപ്പം ഉണ്ട്. അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അവനുള്ള ശിക്ഷ കൊടുത്തേ പറ്റൂ. എന്തായാലും നമുക്കവനെ തീർക്കാം അച്ഛാ, തീർക്കാം. അതേടാ മോനെ, ഈ കല്യാണം ഒന്ന് കഴിഞ്ഞോട്ടെ. എന്തായാലും അവനെ ഞാനൊന്ന് ചെന്ന് കാണുന്നുണ്ട്. ഒറ്റയടിക്ക് അവനെ അങ്ങ് തീർത്താലോന്ന് ഞാൻ വിചാരിക്കുക. ഇല്ല അച്ഛാ, അങ്ങനെ ഒറ്റയടിക്ക് തീരേണ്ടവനല്ല അവൻ. പതിയെ പതിയെ ഇഞ്ചിഞ്ചായി വേദനിപ്പിച്ച് വേദനിപ്പിച്ച് അവനെ കൊല്ലണം. അതിനു വേണ്ടുന്ന കാര്യങ്ങളാണ് ഇനി നമ്മൾ ചെയ്യേണ്ടത്. ഒറ്റയടിക്ക് അങ്ങ് തീർന്ന അവൻ മേളെ മേലേക്ക് പോവും. അവൻ ചെയ്ത പാപങ്ങൾക്കുള്ള ശിക്ഷയൊന്നും അവന് കിട്ടില്ലല്ലോ അച്ഛാ. അതുകൊണ്ട് എന്തായാലും അവനെ തീർക്കണം. തീർത്തതിന് ശേഷം മാത്രം മതി ബാക്കിയുള്ള നമ്മുടെ കാര്യങ്ങൾ. എന്താന്ന് വെച്ചാൽ അപ്പം ചെയ്യാം. അത് കേട്ടതും സി എസ്, പക്ഷെ എന്നാലും എടാ മോനെ, ഞങ്ങളെയൊക്കെ തകർത്ത് കളഞ്ഞല്ലോടാ. കുറച്ച് നേരം കൊണ്ട് അവൻ ചെയ്ത ഓരോ കാര്യവും മനസ്സിനെ പേടിപ്പിച്ച് വിറച്ചും കൊണ്ടിരിക്കുക. ഞാൻ കരുതിയത് വിക്രത്തിൻ്റെ ആളായിരിക്കും ചെയ്തതെന്ന്. പക്ഷെ വിക്രത്തിന് ഇത്രയും വലിയ ഗുണ്ടയെ വെക്കാനോ അതിനുള്ള കാശ് കൊടുക്കാനോ ഒന്നും ഒരു വഴിയില്ല. അങ്ങനെയുള്ളപ്പോൾ ഇത് ചെയ്തിരിക്കുന്നത് ഇയാളുടെ ആങ്ങള തന്നെയാണ്, രാഹുൽ. അവനെ വെറുതെ വിട്ടുകൂടാ, അവൻ തീരണം. അവൻ തീർന്നാലേ നമുക്ക് സമാധാനം ഉണ്ടാവും. അച്ഛാ, അച്ഛൻ പേടിക്കണ്ട, ഈ മുഹൂർത്തം അങ്ങ് കഴിയട്ടെ. അത് കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് നോക്കാം ബാക്കിയുള്ള കാര്യങ്ങൾ. രാഹുലിനെ എന്താ ചെയ്യേണ്ടതെന്ന് എനിക്ക് നന്നായിട്ടറിയാം. എൻ്റെ കയ്യിൽ അവൻ്റെ മരുമോനുണ്ട്, അവനെ വെച്ച് തന്നെ ഞാൻ അവനിട്ടുള്ള പണി കൊടുത്തോളാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കിരണും ഒക്കെ അകത്തേക്ക് പോവുക. അപ്പോഴേക്കും സോണി കുഞ്ഞിനെ കാണാണ്. സോണി കുഞ്ഞിനെ കണ്ടതും ഓടി വന്ന് കെട്ടിപ്പിടിച്ച് ഉമ്മയൊക്കെ കൊടുക്കുക. അമ്മയുടെ പൊന്നു മോളെ, അമ്മോളെ എങ്ങോട്ടാ പോയത്, അമ്മ ആകെ പേടിച്ചു പോയി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആൽബിയും അതേപോലെയൊക്കെ തന്നെ. കണ്ടു സോണി, കുഞ്ഞിനെ കിട്ടിയില്ലേ? ഞാൻ പറഞ്ഞില്ലേ കിരണേട്ടൻ കുഞ്ഞിനെ കൊണ്ടേ വരുമെന്ന്.
പിന്നെ എന്തിനാ നീ ഇങ്ങനെ ഇത്രയും വിഷമിച്ചേ? എന്നാലും കല്യാണി, നീയാണെങ്കിലും ഒന്ന് ചിന്തിച്ച് നോക്ക്. നിന്റെ കുഞ്ഞിനെ അന്ന് ഹോസ്പിറ്റലിൽ വെച്ച് ഭിക്ഷക്കാർ അല്ല, ഒരു തട്ടിക്കൊണ്ട് പോകുന്ന ആൾക്കാർ തട്ടിക്കൊണ്ട് പോയപ്പോൾ എന്തുമാത്രം സ്ട്രെയിൻ ചെയ്താ നീ അവരുടെ പിന്നാലെ ഓടിയത്. അത് മാത്രമല്ല, ശബ്ദം പോലും ഇല്ലാതെ അവരെ അടിച്ചു തകർക്കുകയും ചെയ്തില്ല നീ. അങ്ങനെയൊക്കെ ചെയ്ത നീ ഇപ്പൊ എന്നോട് ഇങ്ങനെ പറയുന്നത് എന്തിനാ? അത് പിന്നെ വേറെ ഒന്നും കൊണ്ടല്ല സോണി, നിന്റെ കല്യാണം നടക്കാൻ പാടില്ല എന്ന് വിചാരിക്കുന്ന ഒരുപാട് പേരുണ്ട്. വിക്രം, വിക്രത്തിൻ്റെ അച്ഛൻ, അമ്മുമ്മ, പിന്നെ രാഹുല്, രാഹുലിൻ്റെ മകള്, രാഹുലിൻ്റെ ഭാര്യ, അങ്ങനെ പലരും. അവരെയൊക്കെ തോപ്പിച്ചെങ്കിൽ തോപ്പിക്കണമെങ്കിൽ ഈ കല്യാണം നടന്നേ പറ്റൂ സോണി. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. എന്തായാലും ഇനിയിപ്പോൾ കല്യാണം നടത്തിയല്ലേ പറ്റൂ. അത് കേട്ടതും സോണി കല്യാണിയെ ഒന്ന് നോക്കുക. സോണി, കല്യാണി കല്യാണം വേണോ? എന്താ സോണി നീ ഇങ്ങനെ പറയുന്നേ? ഇത്രയും നമ്മൾ റിസ്ക് എടുത്ത് ഇവിടം വരെ എത്തി. മുഹൂർത്തത്തിന് മുൻപ് കിരണേട്ടൻ കുഞ്ഞിനെ എത്തിച്ചു. ഇനിയിപ്പോൾ കല്യാണം കഴിക്കുന്നതിൽ എന്താ കുഴപ്പം? ദേ, ശത്രുക്കളെ തോപ്പിക്കണം, മറ്റുള്ളവരുടെ മുൻപിൽ നമുക്ക് ജയിക്കണം. വിക്രം എന്ന് പറയുന്നവൻ സോണിയെ തോ തോപ്പിക്കാനും സോണിയുടെ ജീവിതം ഇല്ലാതാക്കാനും വേണ്ടി നടക്കുക. അവൻ മറ്റൊരു കല്യാണം കഴിച്ച് സുഖമായിട്ട് ജീവിക്കുന്നു. എന്നാൽ സോണി മാത്രം ഏ അവൻ്റെ കുഞ്ഞിനെയും കൊണ്ട് ഇത്രയും കഷ്ടപ്പെടുന്നത് അവന് കാണ കാണുമ്പോൾ അതൊരു സന്തോഷമാണ്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, മര്യാദയ്ക്ക് ഞാൻ പറയുന്ന അനുസരിക്കാൻ നോക്ക് എന്നൊക്കെ പറഞ്ഞ് എല്ലാവരും സോണിയെ ഉപദേശിക്കുകയാണ്. ഈ സമയം പിന്നീട് കാണിക്കുന്നത് രാഹുലിനെയാണ്, സോറി മനോഹറിനെയാണ്. മനോഹറിനോട് എങ്ങനെയെങ്കിലും കിരൺ ഇതൊക്കെ പറയണമെന്ന് വിചാരിച്ചിരിക്കുക. അപ്പോൾ കിരൺ മനോഹറിനെ ഫോൺ ചെയ്യടാ, എനിക്ക് നിന്നെ ഒന്ന് അത്യാവശ്യമായിട്ട് കാണാനുണ്ട്. എന്താ കിരൺ സാറേ, എന്താണെന്ന് അറിഞ്ഞാലും നീ വരൂ. ഏയ് ഇല്ല കിരൺ സാർ, ഞാൻ വരാം. എവിടെ വരണമെന്ന് പറഞ്ഞാൽ മതി. ആ ഇന്നടുത്ത് വന്നേക്കാം. ആ ശരി സാർ എന്നും പറഞ്ഞുകൊണ്ട് ഫോൺ കട്ട് ചെയ്യുക. ഇതേ സമയം പ്രകാശനും വിക്രമും ഒക്കെ കൂടെ ഇങ്ങനെ ഇരുന്ന് സംസാരിക്കുക. എടാ, നീ അവളുടെ കല്യാണം കുറേ മുടക്കിയില്ലേ? ആ മുടക്കി വെച്ചാ ഇനി അവക്ക് ആ ഒരു നല്ല പയ്യനെയും കിട്ടാൻ പോകുന്നില്ല. എത്ര നല്ല പയ്യന്മാരെ കിട്ടിയാലും അവരെയൊക്കെ ഞാൻ അവളിൽ നിന്നും ഒഴിവാക്കി മാറ്റും. ആ കുഞ്ഞ് എനിക്കതിനൊരു കച്ചിത്തുരുമ്പ എന്നൊക്കെ പറയുകയാണ്. ഇത് കേട്ടതും അതേടാ മക്കളെ, കല്യാണം നീ കുറേ മുടക്കി, അതുകൊണ്ട് അവളുടെ കല്യാണവും മുടങ്ങി. പക്ഷേ അവരുഷാറായിട്ടുണ്ടെങ്കിലോ? ഈ കല്യാണമൊക്കെ മുടക്കിയത് നീയാണെന്നറിഞ്ഞതുകൊണ്ട് ഇനി അവർ സോണിയുടെ കല്യാണം വളരെ രഹസ്യമായിട്ടേ നടത്തൂ. അങ്ങനെയുള്ളപ്പോൾ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് ചാരപ്പണി ചെയ്യാനാണെങ്കിൽ പോലും നീ ഒരാളെ അവരുടെ വീട്ടിൽ കൊണ്ട് നിർത്തണം. എന്നിട്ട് എല്ലാം അറിയുമ്പോൾ നമ്മളോട് വിളിച്ച് പറയുന്ന ഒരാൾ, സോണിയുടെ കല്യാണം എന്നാ നടക്കാൻ പോകുന്നത്, സോണിക്ക് എപ്പോഴാണ് കല്യാണം, ആരാണ് പയ്യൻ എന്നൊക്കെ കണ്ടുപിടിക്കണം. ഏയ് അങ്ങനെ രഹസ്യ കല്യാണമൊന്നും നടത്താൻ പറ്റില്ല അച്ഛാ, കാരണം അവർക്ക് ബന്ധുക്കൾ ഒത്തിരി ഉള്ളതാ. ആ എന്തൊക്കെയായാലും കാദംബരി ചേച്ചിയെയും രതീഷ് ചേട്ടനെയും വിളിക്കാതിരിക്കില്ലല്ലോ. അങ്ങനെ വരുമ്പോൾ നമ്മളും അറിയും. എന്തായാലും അച്ഛൻ നോക്കിക്കോ, സോണിക്ക് ഒരു കല്യാണം നടക്കുന്നുണ്ടെങ്കിൽ അത് ഞാൻ എൻ്റെ കൂടെയായിരിക്കും. ഇനി വീണ്ടും ഞാൻ അവിടെ കഴുത്തിൽ താലി കെട്ടുകയും ചെയ്യും എന്ന് വിക്രം തറപ്പിച്ചു പറയാം. മതിയടാ മോനെ, മതി, അച്ഛൻ ഇത്രയും കേട്ടാൽ മതി. എന്തായാലും അച്ഛന് സന്തോഷമായി. ദേ ഇനി ഇനി അച്ഛന് പേടിയൊന്നുമില്ല. മോൻ സോണിയുടെ കഴുത്തിൽ താലി കെട്ടിയാൽ നമുക്ക് സ സുഖമായിട്ടും സന്തോഷമായിട്ടും ജീവിക്കാം.
ഇവിടെ അടിമ അടിമകളെ പോലെ കിടക്കുന്നു, പണിയെടുക്കുന്നു, എന്തൊക്കെ സങ്കടങ്ങളാ. ആ നീ ശരണ്യയെ കല്യാണം കഴിച്ചപ്പോൾ ഞാൻ ഒരുപാട് അഹങ്കരിച്ചു. നിന്റെ ഭാര്യയ്ക്ക് ഒരുപാട് സ്വത്തുണ്ട്, നിന്റെ ഭാര്യ നിന്നെ പൊന്നുപോലെ സ്നേഹിക്കുമെന്നൊക്കെ. അച്ഛാ, അവൾക്ക് എന്നോട് സ്നേഹമുണ്ട്, പക്ഷെ അവൾക്ക് ഇടയ്ക്കിടയ്ക്ക് എന്തോ സ്വഭാവം മാറുന്നു. അതാ എൻ്റെ പേടി. എനിക്കും പേടിയുണ്ട് അച്ഛാ. ഇവിടെ കിടന്നു കഴിഞ്ഞാൽ അവൾ എന്നെ ഇടിച്ചു തെറിപ്പിക്കും. കരാറ്റയിൽ ബ്ലാക്ക് ബെൽറ്റാന്ന് തോന്നുന്നു, അതുപോലെയല്ലേ അവക്കടെ ഇടി എന്നൊക്കെ പറയുക. അതേടാ മോനെ, അവൾ എൻ്റെ മുന്നിലിട്ട് നിന്നെ തല്ലുമ്പോഴും അച്ഛനൊരു വാക്ക് പോലും പറയാൻ പറ്റുന്നില്ലല്ലോ എന്നോർത്താ സങ്കടം. പക്ഷെ സോണി അങ്ങനെയല്ല. എനിക്കും നിൻ്റെ അമ്മമ്മയ്ക്കും ഒക്കെ നല്ല മര്യാദ കൊടുത്തിട്ടുണ്ടായിരുന്നു. അവള് പണം ഉണ്ടെങ്കിലും അഹങ്കാരമില്ലാത്ത കുട്ടിയായിരുന്നു. അതെ അച്ഛാ, അതൊക്കെ ഞാൻ ഇപ്പോഴാണ് മനസ്സിലാക്കുന്നത്. പക്ഷേ അവളെ അവളെ എൻ്റെ കഴുത്തിൽ, എനിക്ക് അവളുടെ കഴുത്തിൽ താലി കെട്ടണമെങ്കിൽ ഉറപ്പായിട്ടും അവളുടെ കല്യാണം മുഴുവനും മുടങ്ങണം. എന്നാൽ മാത്രമേ അവൾ എന്നെ സ്നേഹിക്കൂ. ആ കുഞ്ഞിൻ്റെ അച്ഛനെന്ന നിലയ്ക്ക് അവൾ എന്നോടൊപ്പം ഉണ്ടാവും എന്നൊക്കെ, അച്ഛനാണെന്നുള്ള നിലയ്ക്ക് അവൾ അവളുടെ ഒപ്പം എന്നെ ചേർക്കൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വിക്രം ഇങ്ങനെ ഇരിക്കുക. എന്ത് ചെയ്യണമെന്നറിയാതെ ഈശ്വര, എങ്ങനെയെങ്കിലും സോണിയുടെ അടുത്ത കല്യാണം മുടക്കണം. അവൾ രഹസ്യമായിട്ട് കല്യാണം നടത്തിയ പണി കിട്ടും. അതിനു മുമ്പ് തന്നെ കല്യാണം മുടക്കിയേ പറ്റൂ. ജാരപ്പണി ചെയ്യാൻ ഇപ്പം ആരെയും അവിടെ നിർത്തുക എന്നൊക്കെ ആലോചിച്ചുകൊണ്ടിരിക്കുക. അപ്പം മുങ്ങ, നീ എന്താടാ മോനെ ആലോചിക്കുന്നേ? ഏയ് ഒന്നുമില്ല അമ്മമ്മേ, ജാരപ്പണി ചെയ്യാൻ വേണ്ടി അവിടെ ആരെ നിർത്തുക എന്ന് ആലോചിക്കായിരുന്നു. എടാ ഞാൻ തന്നെ പോയാലോ? പിന്നെ അമ്മമ്മ അങ്ങനെ അങ്ങോട്ട് പോയിട്ടുണ്ടെങ്കിലേ തീർന്നു, അതോടുകൂടെ എല്ലാം പടി പോലും ചവിട്ടിക്കില്ല അമ്മമ്മയെ കൊണ്ട്. പിന്നെ എന്തിനാ അമ്മമ്മ ഇത്രയും കഷ്ടപ്പെട്ട് അങ്ങോട്ട് പോകാൻ നോക്കുന്നേ? അത് കേട്ടതും അല്ലടാ മക്കളെ, സോണിയുടെ വീട്ടിൽ പോയി നിന്നാൽ ഇത്തിരി മനസ്സമാധാനം കിട്ടും. പണി ഇത്തിരിയൊക്കെ ചെയ്താലും മോൾ എന്നെ ഒരു വേലക്കാരിയെ പോലെ കാണില്ല, നല്ല ഒരു സ്വന്തം അമ്മയെ പോലെയൊക്കെ തന്നെ കാണൂ. ആ എല്ലാം നഷ്ടപ്പെടുത്തിയത് നമ്മൾ തന്നെയല്ലേ, ഇനി അവൾ വരുന്നത് വരെ കാത്തിരിക്കാം, അല്ലാതെ ഇപ്പം എന്ത് പറയാനാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആകെ സങ്കടപ്പെട്ട് വിക്രമും മൂങ്ങയും പ്രകാശനൊക്കെ ഇങ്ങനെ ഇരിക്കുവാണ്. ഇതേ സമയം പിന്നീട് കാണിക്കുന്നത് കിരണിനെയും കല്യാണിയെയുമാണ്. രണ്ടുപേരും മനോഹറിനെ കാത്തു നിൽക്കുക. അപ്പോഴേക്കും മനോഹർ എത്തി. സാർ ഞാൻ വൈകിയോ? ഏയ് ഇല്ലടാ, നീ കൃത്യസമയത്ത് തന്നെ എത്തി. എങ്ങനെയുണ്ട് അവിടുത്തെ പോക്കുകളൊക്കെ? ഏ ഓ എൻ്റെ സാറേ ഒന്നും പറയണ്ട, അവിടെ ഒരുത്തന് മുഴുവട്ടായിരിക്കുക. താരയാൻ്റി എന്ന് വന്ന് ഇവിടെ ഇറങ്ങിയോ അന്ന് തുടങ്ങിയ പ്രാന്ത. തലയ്ക്ക് സ്ഥിരതയില്ലാതെ ഓരോന്ന് വിളിച്ചു പറയും. ചില സമയത്ത് നോക്കിയാൽ ഇരുന്ന് പൊട്ടിച്ചിരിക്കുന്നത് കാണാം, ഭയങ്കര ചിരിയാ. ഞാൻ സ അമ്മയോടും സരയുവിനോടും ഒക്കെ പറഞ്ഞിട്ടുണ്ട് ഭ്രാന്തായവർ ഇങ്ങനെ പല സമയത്തും മാറിക്കൊണ്ടിരിക്കുമെന്ന്, പെട്ടെന്നായിരിക്കും ആക്രമിക്കുന്നതെന്ന്. അതുകൊണ്ട് അയാളെ ആ വീട്ടിലുള്ളവർ മുഴുവനും ഒരു പ്രാന്തനായിട്ട് തന്നെയാണ് കാണുന്നത്. ആ മിടുക്കനാണല്ലോടാ നീ, വെറുതെ ഇരുന്ന അങ്കളെ ഭ്രാന്തനാക്കി മാറ്റി. അയ്യോ സാറേ, ഞാനാക്കി മാറ്റിയതൊന്നുമല്ല, അയാൾ കാണിച്ചു കൂട്ടുന്നത് മുഴുവനും അങ്ങനെയാ. എന്നെക്കുറിച്ചുള്ള സത്യം അറിഞ്ഞ സ്ഥിതിക്ക് അയാളിപ്പോൾ എന്നോട് ഭയങ്കര ദേഷ്യത്തിലാ. ഹാ ഏതു നേരവും എന്നെ കത്തിയെടുത്ത് ചങ്കത്ത് കുത്തി ഇറക്കും, എൻ്റെ വയറ്റത്ത് കുത്തി കയറ്റുമെന്നൊക്കെ അയാൾ പറയുന്നത്. അങ്ങനെ പറയുമ്പോൾ സരയുവിന് നല്ല ദേഷ്യം കയറി അയാളുടെ മെക്കിട്ടും കയറുന്നുണ്ട്. പക്ഷെ എന്ത് ചെയ്യാൻ, എന്തൊക്കെ പറഞ്ഞിട്ടും കാര്യമില്ലല്ലോ, സ്വന്തം മോളല്ലേ, അയാളെ വിട്ടു പോകാനും അവൾക്ക് മനസ്സില്ല. എങ്ങനെയെങ്കിലും അവളെ കൊണ്ട് ഇവിടുന്ന് മുങ്ങാന്ന് ഞാൻ കരുതിയിരിക്കുക.
കാരണം അങ്ങനെ മുങ്ങിക്കഴിയുമ്പോൾ ഏ ചിലപ്പോൾ അയാളുടെ അടുത്തുനിന്ന് രക്ഷപ്പെടുമല്ലോ. ഏ ഇല്ല ഇല്ല, നീ അങ്ങനെ മുങ്ങാൻ പാടില്ല. നിനക്ക് ഇനിയും അവിടെ കുറേ ജോലികളുണ്ട്. നീ ചെയ്ത തെറ്റൊന്നും ആരും അറിയാതിരിക്കാൻ നീ ഞങ്ങളെ ഒന്ന് സഹായിച്ചേ പറ്റൂ. സാറ് പറഞ്ഞോ, എന്ത് സഹായം വേണമെങ്കിലും ചെയ്യാൻ ഞാൻ തയ്യാറാ സാറേ. സാറിന് എന്ത് വേണമെങ്കിലും എന്നോട് പറഞ്ഞോ. പിന്നെ ഇത്തിരി കാശിൻ്റെ ബുദ്ധിമുട്ടേ ഉള്ളൂ. എടാ നീ കാശിനെ കുറിച്ച് ഓർത്ത് പേടിക്കണ്ട, നിനക്ക് എത്ര വേണമെങ്കിലും ഞാൻ തരും. പക്ഷെ ഞാൻ ചെയ്യുന്നത് പോലെ നീ, ഞാൻ പറയുന്നത് പോലെ നീ ചെയ്യണം. ചെയ്യോ? ഉറപ്പായിട്ടും ചെയ്യും സാറേ. എനിക്കവള് ഭാര്യയാണെങ്കിലും ഞാൻ അവളെ ഭാര്യയായിട്ട് കണ്ടിട്ടേ ഇല്ല. എൻ്റെ മനസ്സിൽ എല്ലാ പെണ്ണുങ്ങളോടുള്ള അതേ അടുപ്പം തന്നെയാണ് അവളോടും. ആ ദേ ഇനി മേലെ വേറൊരു പെണ്ണിൻ്റെ പിന്നാലെ നീ പോയേക്കരുത്. ഇല്ല സാർ, ഞാൻ അങ്ങനെയൊന്നും പോയില്ല എന്നൊക്കെ പറയുകയാണ് മനോഹർ. എന്നിട്ട് ആലോചിക്കുക, ഈശ്വരാ, കുറച്ച് ദിവസം കൂടെ കഴിഞ്ഞ് എൻ്റെ കല്യാണമാണ് ഇടുക്കിയിൽ. ആ കല്യാണം നടന്നു കഴിഞ്ഞാൽ ഇവരൊക്കെ എന്ത് ചെയ്യുമാവോ എന്നൊക്കെ ഇങ്ങനെ ആലോചിക്കുക. നീ എന്താടാ ആലോചിക്കുന്നേ? ഏയ് ഒന്നുമില്ല സാർ. ആ ഇനി സാറ് പറ, ഞാൻ എന്താ ചെയ്യേണ്ടത്? രാഹുൽ എന്ന് പറയുന്ന ആ തെണ്ടിയെ മുഴു പ്രാന്തനാക്കി മാറ്റണം. അങ്ങനെ പ്രാന്തൻ പ്രാന്തൻ എന്ന് വിളിച്ച് ആ വിളി കേട്ട് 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 ഭ്രാന്തില്ലാത്ത അയാൾക്ക് ശരിക്കും ഭ്രാന്ത് വരണം. അത് കേട്ടതും അത്രയേ ഉള്ളോ, അത് ഞാൻ ചെയ്തോളാം. ഇപ്പോഴും ഞാൻ അത് തന്നെ ചെയ്തോണ്ടിരിക്കുന്നേ. അതുകൊണ്ട് എല്ലാവരും അയാളെ ഭ്രാന്തനാക്കി മാറ്റിയിരിക്കുക. സ്വന്തം ഭാര്യ പോലും അടുത്തേക്ക് പോകുന്നില്ല പേടിച്ചിട്ട്. എന്താ ഇത്രയൊക്കെ ചെയ്താൽ പോരെ? മതി മതി. ഇനി അയാളെ സരയു പേടിക്കണം, നീ പേടിക്കണം, അവരുടെ അയാളുടെ ഭാര്യ പേടിക്കണം, ഓരോരുത്തരും അവൻ്റെ അടുത്ത് പോകാൻ പേടിക്കണം. ഭക്ഷണം പോലും കൊടുക്കാതെ അവനെ മുഴു ഭ്രാന്തനാക്കി മാറ്റുമ്പോൾ അതിൻ്റെ സന്തോഷം കണ്ട് ഞങ്ങൾക്ക് സന്തോഷിക്കണം കേട്ടോ. മനസ്സിലായി സാറേ, എല്ലാം മനസ്സിലായി. നിങ്ങളുടെ ജീവിതത്തിൽ കയറി അയാൾ ഒരുപാട് കളിച്ചു. അയാളെ വെറുതെ വിടരുത് സാറേ. എന്നെ ഏ നിങ്ങളെ മാത്രമല്ല, എന്നെ അയാൾ ഒരുപാട് വേദനിപ്പിക്കുന്നുണ്ട്. ഡാ അത് നീ ചെയ്തു കൂട്ടുന്ന കാര്യം കൊണ്ടല്ലേ? ഏ നീ എന്തിനാടാ ഓരോരോ തെറ്റ് ചെയ്യുന്നേ? അങ്ങനെ ചെയ്യുമ്പോഴല്ലേ ഏ അങ്ങനെയൊക്കെ സംഭവിക്കുന്നത്. പിന്നെ ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, മര്യാദയ്ക്ക് അവിടെ നിന്നോളണം. ഇപ്പുറത്തോട്ട് ഒളിഞ്ഞു നോക്കി എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കാനാണ് ഉദ്ദേശമെങ്കിൽ നടക്കില്ല. സരയുവിനെ കൂട്ടുപിടിച്ച് ഞങ്ങളുടെ കുടുംബത്തിനോട് എന്തായാലും ചെയ്താ അത് അത് നിന്നെ ഞാൻ വെറുതെ വിടില്ല. ഏയ് ഒരിക്കലുമില്ല സാറേ. സരയു നിങ്ങൾ എന്തെങ്കിലും ഉപദ്രവിക്കണമെന്ന് പറയുമ്പോൾ തന്നെ ഞാൻ അവളെ പിന്തിരിപ്പിച്ച് വിടുക ചെയ്യാറ്. അങ്ങനെ മറ്റുള്ളവരെ ഉപദ്രവിക്കുന്നത് ശരിയല്ല, അങ്ങനെ ചെയ്താൽ നമ്മുടെ ജീവിതത്തെ അത് ബാധിക്കുമെന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അങ്ങനെയാണെങ്കിൽ നിനക്ക് കൊള്ളാം. ഇനി അവളും എന്തെങ്കിലും ഉടായിപ്പ് കാണിക്കുകയാണെങ്കിൽ അവളെയും ഭ്രാന്തിയാക്കി മാറ്റിയരെ, അതായിരിക്കും നല്ലത്. അതൊക്കെ ഞാൻ ഏറ്റു സാർ, ഡൺ എന്നും പറഞ്ഞുകൊണ്ട് മനോഹർ പോകാനൊരുങ്ങട്ടാ. നീ അങ്ങനെ വലിയ ആള് കളിച്ചൊന്നും പോണ്ട, മര്യാദയ്ക്ക് ഞങ്ങൾ പറയുന്ന അങ്ങ് ചെയ്താൽ മതി. ശരി സാർ, ഞാൻ ചെയ്തോളാം. ശരി കല്യാണി, ഞാൻ അങ്ങനെ തന്നെ ചെയ്തോളാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മനോഹർ പോവുക. കല്യാണി, ഇവനെ വിശ്വസിക്കാം, നമ്മളെ പേടിയുള്ളതുകൊണ്ട് ഇവൻ എന്തും ചെയ്യും. എന്തായാലും നമ്മൾക്കിനി കാത്തിരിക്കാം രാഹുലിൻ്റെ പതനത്തിനായി എന്നും പറഞ്ഞുകൊണ്ട് അവരിങ്ങനെ ആലോചിക്കുകയാണ്. ഈ സമയം രാഹുലിനെ കാണിക്കുകയാണ്. അപ്പോൾ ഇതും ഇതിനേക്കാൾ തകർപ്പൻ വിശേഷങ്ങളുമാണ് നടക്കാൻ പോകുന്നത്. അതേ പ്രേക്ഷകരെ, കല്യാണം നടക്കുമെന്ന് ഇന്നത്തെ എപ്പിസോഡിൽ അറിയാൻ പറ്റും. അപ്പോൾ എല്ലാവരും തീർച്ചയായിട്ടും കാത്തിരിക്കുക. ഇന്നത്തെ വിശേഷത്തിനായിട്ട് എപ്പിസോഡ് വന്നാൽ ഉടനെ നിങ്ങൾക്കരികിലേക്ക് എത്തിക്കുന്നതായിരിക്കും. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.